എത്തു.
ഹലോ ഗായ്സ്, അപ്പോൾ കുറേ നാൾക്ക് ശേഷം നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എസ്തിൻ്റെ പ്ലേ സ്റ്റേഷൻ വിസിറ്റാണ്. നമ്മൾ സെൻറ്റർ സ്ക്വയറിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്ലേ സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ എസ്തു കുഞ്ഞായിരുന്നപ്പോൾ നമ്മളിവിടെ വന്നിട്ടുണ്ട്. അപ്പോഴത്തേനും ആ സമയത്ത് അത്ര അറിവുണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ചുകൂടെ വലുതായപ്പോഴത്തേനും ഇതൊക്കെ കണ്ട് ഓടി നടക്കാനൊക്കെ എസ്തുവിന് ഇഷ്ടമാണ്. അപ്പം അതൊക്കെ ഒന്ന് എൻജോയ് ചെയ്യട്ടെ എന്നോർത്ത് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. ഞാൻ കുറേ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് പോയി ഞങ്ങളായിട്ട് ഇങ്ങോട്ട് വന്നത്. 2-3 ദിവസം എസ്തുവിനും എനിക്കും പനിയൊക്കെ ആയിട്ട് ഞങ്ങൾ വീട്ടിലായിരുന്നു. ഞങ്ങൾ കുറേ ദിവസമായിട്ട് വീട്ടിൽ തന്നെയാണ്. ഞാൻ എസ്തു ഫുൾ ടൈം വീട്ടിലാണ്. അപ്പം ഞങ്ങൾക്ക് വയ്യാഞ്ഞുകൊണ്ട് ഭൂവയും ലീവ് എടുത്തു. അങ്ങനെ ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്ത് പനിയൊക്കെ ഒന്ന് മാറി ഒന്ന് ഓക്കെ ആയപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പ്ലേ സ്റ്റേഷൻ വിസിറ്റിന് ഇറങ്ങിയതാണ്. അപ്പോൾ എസ്തു ആണെങ്കിൽ ഫുൾ ഇവിടുത്തെ കാഴ്ചകളും ലൈറ്റ്സും ഈ ഷോപ്സൊക്കെ ഇങ്ങനെ കണ്ടിട്ട് എക്സൈറ്റഡ് ആണ്, പാനിക്കായിട്ട് ഇങ്ങനെയൊക്കെ വണ്ടറടിച്ചിരിക്കണേണ്. അപ്പോൾ അവിടെ ഓണത്തിൻ്റെ ഡെക്കറേഷൻസൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. നമ്മളതൊക്കെ കണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് എസ്തുവിൻ്റെയും ഭൂവയുടെയും ഫോട്ടോസ് എടുത്ത്. എന്ന് വെച്ചാൽ ഞാനായിരുന്നു ഫുള്ള് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത് വെച്ചാൽ. അപ്പോൾ അവർ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് എന്താണ് എസ്തുവിനെ ആദ്യം കണ്ടപ്പോൾ ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക വണ്ടറടിച്ചിരിക്കണായിരുന്നു എസ്തു, എന്താ സംഭവം എന്നറിയാതെ. പിന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് താഴെയൊക്കെ നടന്ന് ഓക്കെ ആയി. അപ്പോൾ ഇത് ടാറ്റയൊക്കെ പറഞ്ഞ് എസ്തു പോവാണ്. കുറച്ച് നേരം നമ്മളിങ്ങനെ നടത്തിച്ച് എസ്തുവിനായിട്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ബു ആക്ച്വലി ഇതൊന്ന് സ്റ്റൈൽ ചെയ്യാൻ നോക്കിയതാണ്. പക്ഷെ പുള്ളിക്ക് മനസ്സിലായി ഇതല്ല അതിൻ്റെ ലുക്കെന്ന്. അങ്ങനെ അത് വീണ്ടും പഴയ പോലെ ആക്കി. അങ്ങനെ ഡാഡയും മോളും കൂടെ അഗെയിൻ സ്റ്റാർട്ടഡ് വാക്കിംഗ്, നടക്കാൻ തുടങ്ങി. എസ്തു ആണെങ്കിൽ പതിയെ പതിയാണ് നടക്കണത്. അറിയാലോ, കുഞ്ഞ് നടന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ പതിയെ പതിയെ നടന്ന് നടന്ന് ഇടയ്ക്കൊക്കെ വീഴൊക്കെ ചെയ്യും. ഇപ്പോൾ ഒരു വീഴ്ചയുണ്ട്. അപ്പോൾ വീഴ്ച കഴിഞ്ഞപ്പോഴത്തേനും ബോർത്ത് ഇനി നടത്തണ്ട, എടുത്തോണ്ട് നടക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ എടുത്തോണ്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ്. ഫസ്റ്റ് ഫ്ലോറിൽ ആക്ച്വലി നമ്മൾ എസ്കലേറ്ററിൽ പോകാനുള്ള വഴി മാറിപ്പോയി ഗൈസ്. വഴി മാറിപ്പോയിട്ട് നമ്മൾ തിരിച്ച് കിടക്കണേണ്. എസ്കലേറ്റർ കയറാനുള്ള വഴി അപ്പുറത്തായിരുന്നു, ഞങ്ങൾ ഇപ്പുറത്തോട്ട് നടന്നു. അങ്ങനെ എസ്കലേറ്റർ എത്തി. എസ്കലേറ്റർ കയറാൻ നമുക്ക് തന്നെ ഒരു പേടിയാണല്ലോ. അപ്പോൾ അതേ ബുവ കൊണ്ട് കൊച്ചിനെ അവിടെ നിർത്താൻ നോക്കി. ആര് എസ്തു നിൽക്കുമോ? എസ്തു പേടിച്ചിട്ട് അപ്പം തന്നെ എസ്തു ഡാഡ അടുത്തോട്ട് ചാടി കയറി. പിന്നെ ഞങ്ങൾ നിർത്തിയൊന്നുമില്ല. പിന്നെ എസ്തു അങ്ങനെ അതൊക്കെ നോക്കി കാഴ്ചയൊക്കെ കണ്ടങ്ങനെ ഇരുന്നേച്ചി. ഫുൾ എസ്കലേറ്ററാണ്. ഫുൾ എന്താ എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഫ്ലോറിലോ തേർഡ് ഫ്ലോറിലോ എന്തോ ആണ് പ്ലേ സ്റ്റേഷൻ. അപ്പം നമ്മൾ എസ്കലേറ്ററൊക്കെ കയറി. നമ്മൾ ആക്ച്വലി മുകളിൽ വരെ പോയായിരുന്നു. എന്ന് വെച്ചാൽ ഏറ്റവും മേളിലല്ല, അതിൻ്റെ തൊട്ട് താഴെ വരെ നമ്മൾ കയറിയായിരുന്നു. ഫുഡ് കോർട്ട് വരെ നമ്മൾ പോയായിരുന്നു.
അപ്പം നമ്മളിത് ഈ play station എത്തി. പക്ഷേ ഗൈസ്, അപ്പോഴാണ് ഒരു ഇതറിഞ്ഞത്, because play station close ആണ്. നമ്മൾ നേരത്തെ അറിഞ്ഞില്ലായിരുന്നു, അറിഞ്ഞെങ്കിൽ നമ്മൾ പോകില്ലായിരുന്നു. പ്ലേ സ്റ്റേഷനിൽ പോകാനുള്ള മെയിൻ അതായിരുന്നു നമ്മുടെ മെയിൻ. അപ്പം അത് ക്ലോസ് ആയതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഏതൊക്കെയോ കടയിലോട്ട് എസ്തു കയറി പോണുണ്ട്. എസ്തുവിനൊരു ബന്ധമില്ലാത്ത കടയിൽ ഇത് നൈസായിട്ടൊക്കെ വീഴാൻ പോയി, വീണു, അത് പൊക്കി തിരിച്ച് പോന്നു. എന്നാലും ചിരി, അതാണ് മെയിൻ.
ഓർമ്മ ഉണ്ടത്.
സ്മാർട്ട് ബസാറല്ലേ?
വെറുതെ ഇങ്ങനെ കേറും.
വെറുതെ കയറും. ഇപ്പൊ കയറി ഇറങ്ങാന്ന് പറഞ്ഞ കയറും, പക്ഷേ ഇറങ്ങുമ്പോ ഒരു ലോഡ് സാധനം.
ഇയാളായിട്ട് കേറാനും പറ്റൂല. ഇയാളെല്ലാം പെറുക്കിയെടുത്താലോ.
അയ്യോടാ, ആവശ്യമുള്ള സാധനമല്ലേ ഞാൻ എടുക്കാറുള്ളൂ. പോവാ എത്തു എത്തു. ആ കാറ് കണ്ടിട്ടില്ല കേട്ടോ. അത് നോക്കിയേ, അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി. അങ്ങനെ എസ്തുവിനെ ആ കാറിൽ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവിടെ നിർത്തി. അവിടെ നിർത്തിയപ്പോഴത്തേനും കൂടെ ഉണ്ടായിരുന്ന കൊച്ച് അതിൽ കയറിയിരുന്ന അതിന്റെ അമ്മ അതിനെ അതിൽ നിന്ന് ഇറക്കി. അങ്ങനെ എസ്തുവിനെ നോക്കി ഹായ് പറയാൻ പറഞ്ഞു. ആ കുട്ടിക്കാണെങ്കിൽ ഭയങ്കര നാണം എസ്തുവിനെ കണ്ടിട്ട്. എസ്തു ഹായൊക്കെ പറഞ്ഞ് ചിരിച്ച് വണ്ടിയിലൊക്കെ പിടിച്ച് അവിടെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം അയാൾക്ക് അതിൽ കയറണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെന്ന് തോന്നണം, അറിയില്ല. അതിലിങ്ങനെ പിടിച്ചൊക്കെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പോയി എന്ത് ചെയ്തു, ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞ് കാറിലോട്ട് കയറ്റി ഇരുത്തി. അങ്ങനെ അപ്പുറത്തെ കിട കുട്ടിയുടെ അമ്മ കുറേ അവനെ ഫോഴ്സ് ചെയ്ത് എസ്തുവിനെ ഒരു ഹായ് പറയാനായിട്ട്. അവനത് ഒന്നും ശ്രദ്ധിച്ചില്ല, അവൻ വേറെന്തോ ആലോചനയിലായിരുന്നു. അങ്ങനെ അവർ പോയി. അവർ പോയി കഴിഞ്ഞപ്പോഴത്തേനും എസ്തു പിന്നെ അതിൽ തന്നെയായി കോൺസെൻട്രേഷൻ ഫുള്ള്. ആ കാറിൽ ഓരോന്ന് തൊട്ട് നോക്കുന്നു, പിടിച്ച് നോക്കുന്നു. അങ്ങനെ ഭുവൻ നൈസായിട്ട് എസ്തുവിനെ ആ വണ്ടിയിലൊന്ന് ഇരുത്തി. നമ്മൾ ഈ കാറ് കൺട്രോൾ ചെയ്യണ ഒരു ഗൈഡുണ്ട്, ആ പുള്ളീനെ അവിടെ കണ്ടില്ലായിരുന്നു. കണ്ടിരുന്നെങ്കിൽ നമുക്ക് ജസ്റ്റ് എസ്തുവിനെ അതിലൊന്ന് എന്താ ഒന്ന് ഓടിക്കാമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെ 2 റൗണ്ട്സ് എന്തോ ഈ ഫ്ലോറ് 2 റൗണ്ട്സ് ഈ കാറിൽ നമുക്ക് ഓടാൻ പറ്റും. പക്ഷേ അത് പറ്റിയില്ല. നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എസ്തുവിനെ വിളിച്ചുകൊണ്ടിരുന്നു. അതിന്റെ ഇടയിൽ എസ്തു ദേ അത്
എനിക്ക് പണി ഉണ്ടാക്കി തരും.
ഇത് ഡ്യൂപ്ലിക്കേറ്റ് BMW അല്ല, എന്നതാ പോയത്? ബെൻസ്, ബെൻസ് അല്ലേ? അങ്ങനെ നമ്മുടെ ഇപ്പം ആദ്യമായിട്ട് ബെൻസ് ഓടിച്ചു ഗൈസ്.
നിനക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ വീട്ടിൽ ചെന്നിട്ട് ഉണ്ടാക്കി തരാം.
ആരുണ്ടാക്കി കൊടുക്കും? ഡാഡ ഉണ്ടാക്കി കൊടുക്കും. ഇവിടെ നിന്ന് മന്തി കഴിച്ചത് ഓർമ്മയുണ്ട? മന്തി കഴിച്ചത് ഓർമ്മയുണ്ട് ഇവിടെ നിന്ന്? എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ഏ?
എന്തൊക്കെ തിന്നണവര് കൊതി കിട്ടോ?
പോവാ. നമ്മുടെ play station is not open. So നമ്മൾ ഫുഡ് കോർട്ട്.
പ്ലേ സ്റ്റേഷൻ ഇല്ലാണ്ടായി.
അതെ, പക്ഷേ
നമ്മ അത് കാണിക്കാൻ വേണ്ടി വന്നു.
മെയിനായിട്ട് നമ്മുടെ ഉദ്ദേശം പ്ലേ സ്റ്റേഷൻ ആയിരുന്നു. അങ്ങനെ നമ്മൾ താഴത്തേക്ക് എത്തി. ഗ്രൗണ്ട് ഫ്ലോറിൽ വന്ന് എസ്തുവിൻ്റെ 2-3 ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്, ഒറ്റയ്ക്ക് സിംഗിൾ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി എസ്തുവിനോട് നിർത്തി. അവിടെ ആരും നിൽക്കാൻ എസ്തു ഓട്ടമായിരുന്നു. പിന്നെ ഞങ്ങളധികം നേരം നിന്നില്ല. എടുത്ത് അയാൾ വന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ കുറേ സ്പേസ് ഉണ്ടായിരുന്നു അവിടെ. വീട്ടിൽ കുറച്ച് സ്പേസ് അല്ലേ ഉള്ളൂ. അപ്പോൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ ലാവിഷായിട്ടുള്ള സ്പേസ് കാണുമ്പോൾ എസ്തു ഭയങ്കര ത്രിൽഡാണ്. ഇങ്ങനെ ഓടി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എസ്തു കയറി ചെല്ലണതെല്ലാം നല്ല ഗ്രാൻഡായിട്ടുള്ള കടയിലാണ്. അങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എസ്തുവിനെയും വിളിച്ചുകൊണ്ട് പോവുക വന്ന് വരവാണ് കാണുന്നത്. പിന്നെ ഒരു വിധത്തിൽ നമ്മൾ ഇറങ്ങി വന്നപ്പോൾ ആ കാണുന്ന കാറിൽ എവിടെയോ എസ്തു തൊട്ടപ്പോൾ അതിൻ്റെ ലൈറ്റ് കിടന്ന് മിന്നണുണ്ടായിരുന്നു. ആ ലൈറ്റ് മിന്നണ കണ്ടപ്പോഴത്തേനും ആ കാറിൻ്റെ അവിടെ നിന്നിരുന്ന ആ ചേട്ടൻ വന്ന് നോക്കണുണ്ടായിരുന്നു, എവിടെ നിന്നാണ് ലൈറ്റ്, എന്താ ഏതാന്നൊക്കെ പറഞ്ഞത് കണ്ട സൈഡിൽ നോക്കിയാൽ കാണാം നമുക്ക്. ആ പുള്ളി പെട്ടെന്ന് അങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് എസ്തുവിനെ കണ്ടത്. പുള്ളി പെട്ടെന്ന് ആരാ വണ്ടിയിൽ പെട്ടെന്ന് തൊട്ടേന്നുള്ള രീതിയിലായിരുന്നു പുള്ളി. അങ്ങനെ ഞങ്ങൾ ഇനി ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല എന്നുള്ള ഇതിൽ കൊച്ചിനെ എടുത്താണ് ഞങ്ങൾ ഇറങ്ങി നൈസായിട്ട്. അതെ, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇവിടെ ഇച്ചിരി ഇരിക്കാം. പോ. വാ, സൂപ്പർ. അങ്ങനെ ഗൈസ്, നമ്മുടെ play station visit is over. അപ്പൊ ഗൈസ്, നമ്മുടെ പ്ലേ സ്റ്റേഷൻ വിസിറ്റ് അവസാനിച്ചിരിക്കുന്നു. പ്ലേ സ്റ്റേഷൻ തുറന്നിട്ടുണ്ടായില്ല ഗൈസ്. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി ഇറങ്ങി. അപ്പൊ എസ്തുവിന് സെൻട്രൽ സ്റ്റോറിൽ നിന്ന് നമ്മളൊന്നും വാങ്ങിച്ചു കൊടുത്തില്ല. പകരം ഇതവിടെ ഒരു കൊച്ചു ബലൂൺ വിൽക്കാനുണ്ടായിരുന്നു. വാങ്ങിച്ചൊന്നും കൊടുത്തില്ല, ഇയാൾ തന്നെ തന്നെ വാങ്ങിച്ചെടുത്തതാണ്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ബലൂണും വാങ്ങിച്ച് ഇറങ്ങി. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എത്ത് ബൈ പറഞ്ഞേ. ബൈ.